ശരത്തേട്ടാ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡയമണ്ട് നെക്ലസ് മാത്രല്ലേ കാണിച്ചുള്ളൂ, സ്റ്റഡും കൂടി കാണിക്കണ്ട, നല്ലേ സെറ്റ് ആവുള്ളൂ.
ഇനി എന്താ കാണിക്കണ്ടേ? ഓക്കെ ഓക്കെ, നെക്ലസ് മാത്രമായിട്ട് കംപ്ലീറ്റ് ആവില്ലല്ലോ അല്ലേ?
ഇല്ല, വേണം, നമുക്കത് കാണിക്കുക.
സ്റ്റഡും വേണല്ലോ അല്ലേ? ഓക്കെ, അതിന്റെ തീർച്ചയായിട്ടും അതിന്റെ മാച്ച് ആയിട്ടും വേണം. കാരണം വൈറ്റ് ഗൗൺ മാച്ച് ആവണം, ബ്രൈഡിന് സെറ്റ് ആവണം, ഇത്തിരി ബ്രോഡും വേണം, ഹാങ് ചെയ്യണം വേണം.
ആ അതെ അതെ, വേണം, കാണിക്കാം.
അപ്പൊ നമുക്ക് അങ്ങനത്തെ കളക്ഷൻസ് എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ ഈ പറഞ്ഞ വൈറ്റ് ഗൗണിന് മാച്ച് ആയിട്ടുള്ള ബ്രൈഡിന് സെറ്റ് ആവുന്ന ഹാങ്ങിങ്ങും ഒരെണ്ണം ഹാങ്ങിങ് ഇല്ലാണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്ക് ആവശ്യം വേണമല്ലോ.
അതെ, സ്റ്റഡ്. അതെ അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് പീസ് പറഞ്ഞോ, ഏതാ?
ഇത് പറയാം നമുക്ക് ഒരു Flower type,
ഇതാ. okay, അതിന്റെ വെയിറ്റ് വരുന്നത് 2 ഗ്രാം 930 മില്ലി വെയിറ്റും 17 സെന്റ് ഡയമണ്ട്സ് ആണ് വരുന്നത്.
ഒരു സിമ്പിൾ പാറ്റേൺ ആണല്ലേ, അധികം ഡയമണ്ട്സ്.
സിമ്പിൾ റോസ് ഗോൾഡാ, റോസ് ഗോൾഡ് ഉണ്ട്.
അതെ,
അതെ, അതിന്റെ സ്ക്രൂ ഒക്കെ ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ നമ്മുടെ കേരള സ്ക്രൂ അല്ല, നോർത്ത് ഇന്ത്യൻ സ്ക്രൂ ആ. ഈ diamonds almost north Indian screw ആ വരിക.
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടൺസ് ഡയമണ്ട്സിൽ ഇട്ട് ഉപയോഗിക്കുന്നത് കാണുന്നവർക്ക് ഒരു മോശമായിട്ട് ഫീൽ ചെയ്യും. എന്താ വെച്ചാൽ അതങ്ങനെ ഒരു ഫീലാ വരുന്നവർക്ക്. അപ്പൊ അതെന്താ വെച്ചാൽ അതെ, അപ്പൊ ആ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് അത് ടൈറ്റ് ആയിട്ട് വരും.
ഇതൊരു സ്റ്റാൻഡേർഡ് സ്ക്രൂ ആണ്.
ഇങ്ങനത്തെ നോർത്ത് ഇന്ത്യൻ സ്ക്രൂ സേഫ്റ്റി തന്നെയാണ്, സേഫ്റ്റി തന്നെ.
സേഫ്റ്റി അല്ല അത്. അതെ,
സൗത്ത് ഇന്ത്യൻ സ്ക്രൂ ആകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പോർഷൻ അവിടെ നിൽക്കും. അപ്പൊ അത് ബട്ടൺ ഇട്ട് ആ പോർഷൻ കവർ ആക്കണം. ഇതിന്റെ അങ്ങനെ അറ്റം വരെ പോകുന്നതുകൊണ്ട് അത് ഓട്ടോമാറ്റിക് ടൈറ്റ് ആയിക്കോളും.
ഓ ഓക്കെ,
സ്ക്രൂ മറ്റേ ബട്ടൺസിന് ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല.
അപ്പൊ ഇതങ്ങനെ. നെക്സ്റ്റ് ഏതാ?
നെക്സ്റ്റ് ഇത് പറഞ്ഞാലോ, ലീഫ് പാറ്റേൺ
ഓക്കെ, അതിന്റെ വെയിറ്റ് വരുന്നത് 3 ഗ്രാം 180 മില്ലി വെയിറ്റും 24 സെന്റോണ് ഡയമണ്ട്സ് വരുന്നത്. അതും അതിന്റെ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ അതിലൊരു ചെറിയൊരു അടിയിലേക്ക് ഒരു ഓവൽ ഷേപ്പിന്റെ ഇടയിൽ ഒരു ഹാങ്ങിങ് ഉണ്ട്.
വെറൈറ്റി ഉണ്ട് കേട്ടോ.
അതുമെയാണ് ഡയമണ്ട്സ് വെച്ചിരിക്കുന്നത്. അത് ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും, കിളിയിലീന്ന് ആടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ഈ ചിലർക്ക് കാണുന്നവർക്ക് ക്യൂട്ടായിരിക്കും. ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യൻ സ്ക്രൂ ആണ്.
അതെ, എല്ലാ സ്ക്രൂവും അതുപോലെ തന്നെയാണ്.
സൗത്ത് ഇന്ത്യനും വരുന്നുണ്ട്. ചിലർക്ക് ഈ പറഞ്ഞ ഇത്തിരി ഈ ഏജ് ആയിട്ടുള്ള ആൾക്കാർ 7 സ്റ്റോൺ എന്ന് പറഞ്ഞൊരു ഡയമണ്ട് സ്റ്റഡ് ഇടും.
ഓക്കെ,
അവർ അതിന്റെ പ്രത്യേകത അവർക്ക് നമ്മുടെ നാട്ടിലെ ഈ വയസ്സായ ആൾക്കാരാകുമ്പോൾ അവർക്ക് 22 ക്യാരറ്റിന് വേണം, സ്വർണത്തിന് വേറെ മാറ്റ് കുറയ്ക്കാൻ പാടില്ല എന്നൊരു ചിന്താഗതി ഉണ്ട്.
ഓ ഓ അത് ശരി.
സംഭവം അതിന്റെ ദോഷവശത്ത് കല്ല് തെറിച്ചു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിൽ 18 ക്യാരറ്റ് ആകുമ്പോൾ ഹാർഡായിട്ടിരിക്കും.
ഓക്കെ,
അതുകൊണ്ടാണ് 18 ക്യാരറ്റിൽ ചെയ്യുന്നത്, അല്ലാണ്ട് വേറെ പ്രശ്നമായിട്ടല്ല.
ആ ഹാ ഹാ.
പിന്നെ ഈ റോസ് ഗോൾഡിന്റെ ഒക്കെ ഫിനിഷിംഗ് കിട്ടണമെങ്കിൽ 18 ക്യാരറ്റിലാണ് ആ ഒരു ഫിനിഷിംഗ് കിട്ടുള്ളൂ. 22 ക്യാരറ്റിൽ അങ്ങനെ ഒരു ഫിനിഷിംഗ് കിട്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അതങ്ങനെ.
ഇനി ഒരു സ്റ്റഡ് ഹാങ്ങിങ് ഇല്ലാന്ന് പറയാം നമുക്ക്.
നെക്സ്റ്റ് ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റഡ്. അതെ, 3 gram 810 milli cent, weight 42 cent, almost 4 gram ഗോൾഡിനടുത്തും 42 saint ഡയമണ്ടും ഉണ്ട്.
ഒരു എസ് പാറ്റേണിലാണ്.
അതെ, എസ് പാറ്റേണിലാണ് ഇരിക്കുന്നത്.
അതെ
ആ സെന്ററിൽ ഇങ്ങനെ ഹൊറിസോണ്ടൽ ആയിട്ടാണ് സ്റ്റോൺസ് വെച്ചിരിക്കുന്നത്. ഒക്കെ ചെറിയ ചെറിയ മൈക്രോ സ്റ്റോൺസ് ആണ് കേട്ടോ. നല്ല ക്യൂട്ടായിരിക്കും കാണാൻ.
അതെ അതെ, പിന്നെ
കവറാവും ഫുള്ള്, കാത് ഹോളൊന്നും പുറത്തേക്ക് കാണിക്കില്ല.
കാണില്ല,
ആ ചിലവരെന്ന് വെച്ചാൽ ആ അടിച്ച് നമ്മൾ ഗൺ ഷോട്ട് ചെയ്യുന്ന ഹോളൊക്കെ പുറത്തേക്ക് കാണിക്കും. ഇതാകുമ്പോ മൊത്തത്തിൽ കവർ ആവുന്നതുകൊണ്ട് ആ പ്രോബ്ലം വരില്ല.
എല്ലാം കവറായി.
ഇത്തിരി ഏജ് ആയിട്ടുള്ള ആൾക്കാർ എടുക്കായിരിക്കും അത് ബെറ്റർ, ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ അതെ അതെ, അത് 4 ഗ്രാം 160 മില്ലി വെയിറ്റും 16 സെന്റ് ഡയമണ്ട്സ് ആണ് വരുന്നത്.
ഈ ഒരു ഹാങ്ങിങ് പറഞ്ഞല്ലോ, 3 ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട്.
ശൂലം പോലെയാ അല്ലെ?
അതെ,
മൂന്ന് ഇതില് ഇങ്ങനെ സ്റ്റോൺസ് വരുന്നതാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ അടിഭാഗത്തേക്ക് ഇത്തിരി ഹാങ് ചെയ്ത് കിടക്കുന്നിട്ട് ഇത്തിരി ബ്രോഡ് ആയതുകൊണ്ട് ഈ പറഞ്ഞ
ഹാങ്ങിങ്സ് ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും.
ബ്രൈഡിന് സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിനൊരു ഫോക്കസ് കിട്ടും. മാച്ചിങ് ആയിട്ടുള്ള നെക്ലസ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടും ഓക്കെ സെറ്റായി.
സെറ്റായി. അതെ, ലാസ്റ്റ് വൺ.
ഇനി അഞ്ചാമത്തെ പീസ് 3 ഗ്രാം 300 മില്ലി ഗോൾഡും 28 സെന്റ് ഡയമണ്ട് ആണ് അതിൽ വരുന്നത്.
8
അത് സ്ട്രൈറ്റ് ആയിട്ട് ഒരു മൂന്ന് മൂന്ന് ഡിസൈൻസ് ഇങ്ങനെ കയറി വന്നിട്ട് ഒരു ലീഫ് പോലെ വന്നിരിക്കുകയാണ്.
സ്ട്രൈറ്റ്.
അപ്പൊ അത് ഇത്രത്തിലുള്ളൂ. എല്ലാം റോസ് ഗോൾഡിനെയാണ് വന്നിരിക്കുന്നത്.
അതെ, നമുക്ക് വേറെ കളക്ഷൻസും ഉണ്ടല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സെറ്റ് ആവും.
ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. അതെ, എല്ലാം കൂടി ചെയ്യാൻ വീഡിയോ ഒരു ദിവസത്തെ മുഴുവൻ എടുക്കാനുള്ള സമയം നമുക്ക് ഇല്ല, കുറച്ച് സമയമേ ഉള്ളൂ. ഇതന്നെ ടൈം കുറച്ച് ഡ്യൂറേഷൻ കൂടുന്നുണ്ട്. അപ്പൊ പറയണ്ട.
ഇല്ല, ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും.
അതെ, അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എടുക്കാനായിട്ടുള്ള ബെസ്റ്റ് ടൈം ഇപ്പോഴാണ്.
അതെ,
Because നമ്മുടെ ഓഫർ നടക്കുന്ന സമയമാണ്. വെഡിങ് ബൽസാർ സീസൺ 3 ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
3. അതെ അതെ,
അതൊക്കെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ടൈം ഇപ്പോഴാണ്. സമ്മാനങ്ങളുണ്ട്. അപ്പൊ ഓഫേഴ്സ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന ദിവസം ഒന്ന് വിളിച്ച് ചോദിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഇനി ഓൺലൈൻ പർച്ചേസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരും. അതൊന്ന് വിളിച്ച് സംസാരിക്കണം, ഒറ്റയടിക്ക് അങ്ങോട്ട് പറയരുത്. നേരിട്ട് വിളിച്ച് ചോദിച്ച് അതിന്റെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈൻ വിളിച്ചാൽ മതി.
താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ഇനി ഷോപ്പിലേക്ക് വിളിക്കാൻ വരാം അല്ലേ? എല്ലാവരും ഷോപ്പിലേക്ക് വരിക, ഇൻവൈറ്റ് ചെയ്യണു.
അതെ,
ഷോപ്പിൽ വെച്ച് കാണാം. ബൈ.
ബൈ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.